തമിഴ് മലയാളം എഴുത്തുകാരനായ ജയമോഹൻ്റെ പ്രസിദ്ധമായൊരു രചനയാണ് ആന ഡോക്ടർ. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ സമൂഹത്തിൽ പലതുകൊണ്ടും ശ്രദ്ധേയരായിട്ടുള്ള ചില മനുഷ്യരെ കേന്ദ്ര കഥാപാത്രമാക്കി കണ്ട് അദ്ദേഹം എഴുതിയ ആറ് കഥകളടങ്ങുന്ന അറം എന്ന ഒരു സമാഹാരത്തിൽ ഉൾപ്പെട്ട ഒരു രചനയാണിത്. തൻ്റെ ജീവിതം ആനകൾക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ഡോക്ടർ കെ എന്നൊരു കഥാപാത്രം ആന ഡോക്ടറിൽ കടന്നു വരുന്നുണ്ട്. അത് തമിഴ്നാട്ടിലെ പ്രമുഖ മൃഗ ഡോക്ടറും വനസംരക്ഷകനുമായ ഡോക്ടർ വൈദ്യനാഥൻ കൃഷ്ണമൂർത്തിയാണ്. വന്യജീവികൾക്ക് പോസ്റ്റ്മോർട്ടം വേണം എന്ന നിയമം അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ശ്രമഫലമായിട്ടാണ് നിലവിൽ വരുന്നത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മരണപ്പെട്ട ആനകളിൽ ഭൂരിഭാഗവും മനുഷ്യരുടെ കയ്യാലാണ് സംഭവിച്ചത് എന്ന് നാം തിരിച്ചറിയുന്നത്. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പ്രമുഖ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ എൻ എ നസീർ ഇങ്ങനെ എഴുതുന്നുണ്ട്: ആന കാടിൻ്റെ രാജാവാണ്. ഈ വാക്കുകൾ നാൽപ്പതിൽ പരം വർഷങ്ങൾ മുതുമലക്കാടിനുള്ളിൽ താമസിച്ചിരുന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ മാർക്ക് ദാവീദാർ മറ്റൊരു രീതിയിൽ പറയാറുണ്ട്. ആന കാടിൻ്റെ ദൈവമാണ്. ആനയെ കാടിൻ്റെ മകനായി കണ്ടുകൊണ്ട് മലയാളത്തിൽ എഴുതപ്പെട്ട ഒരു ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കാനാകുന്ന ഒരു കവിതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മലയാളത്തിൻ്റെ പ്രിയകവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ സഹ്യൻ്റെ മകൻ എന്ന കവിത. കവിയുടെ തൃപ്പൂണിത്തുറ ഉത്സവരംഗങ്ങളുടെ ഓർമ്മയിൽ നിന്നുണ്ടായ കവിതയാണ് സഹ്യൻ്റെ മകൻ. നെറ്റിപ്പട്ടമണിഞ്ഞു നിൽക്കുന്ന പതിനഞ്ച് ആനകൾ, അതിൻ്റെ മധ്യത്തിൽ തിടമ്പേറ്റി നിൽക്കുന്ന ഒരു ഒത്തകൊമ്പൻ. മതപ്പാട് മാറിയിട്ടില്ലെങ്കിലും അവനെ അവൻ്റെ തലപ്പൊക്കം നോക്കി ഉത്സവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ എഴുന്നള്ളത്തിന് നിൽക്കുന്ന അവൻ്റെ കാഴ്ചകൾ, അതിലൂടെ കടന്നു പോവുകയാണ് കവിത. നമുക്ക് കണ്ടുവരാം ആ ഉത്സവരംഗങ്ങൾ.
ഉത്സവം നടക്കയാണമ്പലമുറ്റത്തുയർന്നുജ്വലൽ ദീവെട്ടികളിളക്കും വെളിച്ചത്തിൽ. ഉത്സവം നടക്കയാണമ്പലമുറ്റത്തുയർന്നുജ്വലൽ ദീവെട്ടികളിളക്കും വെളിച്ചത്തിൽ. പതയും നെറ്റിപ്പട്ട പൊന്നരുവികളോലും പതിനഞ്ചാനക്കരിമ്പാറകളുടെ മുമ്പിൽ വാദ്യമേളത്തിൻ താളപാദത്തിൽ തലയാട്ടിപ്പൂത്ത താഴ്വര പോലെ മരുവീ പുരുഷാരം സംഘമായി മുറുക്കിക്കൊണ്ടിരിക്കും ചിലർ ചൊൽവൂതങ്ങളിൽ കുറുമ്പനാണാ നടുക്കെഴും കൊമ്പൻ.
പൊൽത്തിടം പേറി ദേവൻ പെരുമാറുമപ്പെരും മസ്തക കടാഹത്തിൽ മന്ത്രിപ്പൂ പിശാചുക്കൾ മുഴുവൻ തോർന്നിട്ടില്ല മുൻമദജലം പക്ഷേ എഴുന്നള്ളത്തിൽ കൂട്ടി. എന്തൊരു തലപ്പൊക്കം, എന്തൊരു തലപ്പൊക്കം. വൻപുകൾ ചൂഴും വളർക്കൊമ്പുകളനുമാത്രം വെമ്പുകയാവാം മഹാസാഹസങ്ങളെ പുൽകാൻ. കണ്ണുകൾ നിണസ്വപ്നം കാൺകയാം തുമ്പിക്കരം മണ്ണു തോണ്ടുന്നു പാവം വിറപ്പൂ ശാന്തിക്കാരൻ. ശബ്ദസാഗരം കിടന്നലതല്ലട്ടെ തീയിൻ ഭിത്തികളെരിയട്ടെ തിരക്കിടട്ടെ നരർ. കൂച്ചുചങ്ങല തന്നെ കാൽ തൂണിൽ തളയ്ക്കട്ടെ കൂർത്ത തോട്ടി ചാരട്ടെ കൃശഗാത്രനിപ്പാപ്പാൻ. കരുതിയിലിവയൊന്നുമാ പ്രൗഢമസ്തിഷ്കത്തിന്നിരുളിൽ ഭ്രാന്തിൻ നിലാവോലുമക്കൊലകുമ്പൻ.
ഉത്സവപ്പറമ്പിൽ നിൽക്കുമ്പോഴും താൻ കുട്ടിക്കാലം ചെലവഴിച്ച തൻ്റെ സഹ്യകാനനങ്ങളിലേക്ക് അവൻ്റെ മനസ്സ് സഞ്ചരിക്കുകയാണ്. ഈ ഭാഗത്ത് കവിത സംസ്കൃതിയും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യമായൊരു കൂടിക്കലർച്ചയിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഒരാന അതിൻ്റെ പ്രകൃതിയെ, അതിൻ്റെ വീടിനെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ കാട്ടിലെ ഓരോ കാഴ്ചകളും കവി നമുക്ക് വർണ്ണിച്ചു തരികയാണ്. വാഗ പൂത്തു നിൽക്കുന്ന കാട്, അമൃത് പോലെയുള്ള ജലം വഹിക്കുന്ന കാട്ടുചോലകൾ, സഹ്യനെ തഴുകി വരുന്ന കാറ്റ്, അത് നമ്മുടെ ആനയുടെ മസ്തകം തലോടിക്കൊണ്ട് കടന്നു പോവുകയാണ്. ചുറ്റിലുമുള്ള ഓരോ ഗന്ധങ്ങളും അവൻ തിരിച്ചറിയാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മദപ്പാടിൻ്റെ ആ ഒരു ക്ഷീണം ഇടയ്ക്ക് അവനെ വന്ന് അലോസരപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ താൻ ഏതെങ്കിലും വിഷവല്ലരി കഴിച്ചുവോ അതോ കാടിൻ്റെ വിഷമജ്വരം തന്നെയും ബാധിക്കുന്നതാണോ എന്നൊക്കെ അവൻ ആശങ്കപ്പെടുന്നു. ഏതായാലും ആ കാട്ടുപാതയിലൂടെയുള്ള അവൻ്റെ ആ ഒരു സഞ്ചാരം അത് തുടരുകയാണ്.
സഞ്ചരിക്കുകയാണാ സാഹസി സങ്കൽപ്പത്തിൽ വൻചെവികളാം പുള്ളി സ്വാതന്ത്ര്യപത്രം വീശി. തൻ ചെറുനാളിൻ കേളീവീഥിയിൽ വസന്തത്താൽ സഞ്ചിത വിഭവമാം സഹ്യസാനുദേശത്തിൽ. ഉന്നിദ്രം തഴയ്ക്കുമീ താഴ്വര പോലൊന്നുണ്ടോ തന്നെ പോലൊരാനയ്ക്കു തിരിയാൻ വേറിട്ടിടം. മലവാകകൾ പൂത്തു മാണിക്യമുതിർക്കുന്നു, മലയാനിലൻ വന്നു മസ്തകം തലോടുന്നു. പട്ടിലും മൃദുലമാം പല്ലവങ്ങളുമീന്തൽ പട്ടിലിൻ മുളകളും വിരുന്നിനൊരുക്കുന്നു. കാട്ടിലെ പൂഞ്ചോലകൾ കൈകളിലമൃതത്തെ കാട്ടിലും മേലാം തണ്ണീർ കാട്ടിയും വിളിക്കുന്നു. എന്തിതിലൊന്നും മുന്മട്ടാശകൾ മുളപ്പീല, ചിന്തകൾ കടന്നൽ കൂടാക്കുമാത്തലയ്ക്കുള്ളിൽ. നീട്ടിവച്ചിടും കാലിൽ പാൽച്ചരം തെറിപ്പിച്ചു കാട്ടുപാതയിലൂടെ നടന്നാൻ മഹാസത്വൻ. നീട്ടിവച്ചിടും കാലിൽ പാൽച്ചരം തെറിപ്പിച്ചു കാട്ടുപാതയിലൂടെ നടന്നാൻ മഹാസത്വൻ. കാറ്റിലെന്തിതു പുതുപ്പാലപ്പൂ സുഗന്ധമോ, കാട്ടിലെപ്പനകൾ തൻ കള്ളൊലി സൗരഭ്യമോ, മെരുവിൻ മദദ്രവമണമോ, തുമ്പിക്കൈയാൽ ചെറുതെന്നലിൽ തപ്പിച്ചെറ്റിട നിന്നാനവൻ. പാറയിൽ നിന്നും ജലം പോലെ വിസ്മയമേ തൻ വീര്യമൊക്കെയും വാർന്നു പോവതായി തോന്നിയിടുന്നു. വിഷവല്ലരി തിന്നോ വിപിനാന്തരാളത്തിൻ വിഷമജ്വരം വന്നു തന്നെയും ബാധിച്ചെന്നോ. ഹസ്തകൃഷ്ടമായി മഹാശാഖകളൊടിയുന്നു, മസ്തകത്തിൽ ചെമ്മണ്ണിൻ പൂമ്പൊടി പൊഴിയുന്നു. ഉൾത്തരിപ്പേലും ഗണ്ഡഭിത്തി ചേർത്തുരയ്ക്കവേ രക്തഗന്ധിയാം പാലാപ്പാലയിൽ നിന്നൂറുന്നു. നിർഗതബലമെന്നാലുഗ്രവീര്യം തന്നുടൽ നിഗ്രഹോത്സുകം സ്നേഹവ്യഗ്രമെങ്കിലും ചിത്തം. നീളവേ നടന്നാനാ നിസ്പൃഹൻ വസന്തത്തിൻ കാലടിമണം കോലും കാട്ടുപാതയിലൂടെ.
ഇനി എപ്പോൾ വേണമെങ്കിലും മദം പൊട്ടി ആന ഇടഞ്ഞേക്കാം എന്നുള്ളൊരു പ്രതീതി, ഒരു ഭയാശങ്ക വായനക്കാരിൽ നിറച്ചുകൊണ്ടാണ് കവിത മുന്നോട്ട് പോകുന്നത്. അമ്പലപ്പറമ്പിൽ നിന്നുകൊണ്ട് വനസഞ്ചാരം നടത്തുന്ന ആനയുടെ മുന്നിലേക്ക് പലതരം കാഴ്ചകളും ശബ്ദങ്ങളും ഒക്കെ കടന്നു വരികയാണ്.
പതുങ്ങി മറയുന്ന പുലിയെയും വായന വാനരക്കൂട്ടങ്ങളെയും കാട്ടുചോലകളിൽ കൊമ്പുകുത്തുന്ന പോത്തുകളെയും ഒക്കെ അവൻ കാണുന്നുണ്ട്. താൻ കേൾക്കുന്ന ശബ്ദം ഏറുമാടങ്ങളിലിരിക്കുന്ന വേടന്മാരുടെ പാട്ടാണോ എന്നവൻ സംശയിക്കുന്നുണ്ട്. അതുപോലെ താൻ കാണുന്ന സായം സന്ധ്യയിൽ കൂടുതേടി പറക്കുന്ന പക്ഷികൾ, അതുപോലെ തന്നെ മയിൽ പീടി വിടർത്തിയാടുന്നു, അങ്ങനെ പലതരം കാഴ്ചകൾ കണ്ടുകൊണ്ട് അവനിങ്ങനെ അവൻ്റെ സ്വതന്ത്ര സഞ്ചാരം തുടരുകയാണ്. എന്നാൽ അവൻ്റെ സ്വൈര്യവിഹാരത്തെ ഭഞ്ജിച്ചുകൊണ്ട് നമ്മുടെ ബാഹ്യലോകത്തിൻ്റെ ഉത്സവപ്പറമ്പിലെ പലതരം ശബ്ദങ്ങൾ അവൻ്റെ ബോധത്തെ ഉണർത്തുകയാണ്. അങ്ങനെ ബോധമുണർത്തുന്നുണ്ടെങ്കിലും അവൻ തിരിച്ച് അവൻ്റെ പഴയ ഓർമ്മകളിലേക്ക് തന്നെയാണ് കടന്നു പോകുന്നത്. പെട്ടെന്ന് കേൾക്കുന്ന ഒരു കൊമ്പ് വിളി ഏതോ കാട്ടാനയുടെ ചിഹ്നം വിളിയായിട്ടാണ് നമ്മുടെ കൊമ്പനാനയ്ക്ക് തോന്നുന്നത്. അവൻ കൂട്ടം തെറ്റി നടക്കുന്ന കാട്ടാനകളെയും കൊമ്പന്മാരെയും ഒക്കെ കണ്ടുകൊണ്ട് വീണ്ടും അവൻ്റെ ഭാവനയിലേക്ക് കടന്നു പോവുകയാണ്.
നീളവേ നടന്നാനാ നിസ്പൃഹൻ വസന്തത്തിൻ കാലടിമണം കോലും കാട്ടുപാതയിലൂടെ. അവിടെ പുള്ളിപ്പുലി പൊന്തയിൽ പളുങ്ങുന്നുണ്ടവനെ കൊമ്പിൽ കോർക്കാൻ തൻ കരൾ തരിപ്പീല. വാൽക്കുവാൽ മണ്ടിയിടുന്ന വാനരഭീരുക്കളും വായ്ക്കുവായി പുച്ഛിക്കുന്നുണ്ടാവില്ലവ കാണിപ്പാൻ. കാട്ടുപൊയ്കയിൽ കൊമ്പിട്ടടിപ്പോ മഹിഷങ്ങൾ തേറ്റയാൽ ഘർഷിക്കുന്നു സൂകരം വൃക്ഷോദരം. ചെവിതേറുന്നു വേടരേറുമാടത്തിൽ പാടും ചെറുത്തേനൊലിഗാനമരുതേ ശ്രദ്ധിക്കുവാൻ. പകൽ പോയി മടയിങ്കൽ മാമരനിഴലുകൾ കകിടേകുവാൻ വീണ്ടും ആർദ്രയാമിരുളെത്തി. തന്നീടവൃക്ഷം തേടി താഴുന്നു ചിറകുകൾ. വിണ്ണീലപ്പൂവന്മയിൽ വിരുത്തി പുള്ളിപ്പീലി. വനമല്ലിക പൂത്തു വാസന ചൊരിയുന്നു. വനദേവിമാർ നൃത്തം വയ്ക്കുന്നു നിലാക്കുത്തിൽ. ഇരവിൻ വേട്ടക്കാർ തൻ നോട്ടത്തിലൊടിയുന്നു ചെറുചില്ലകൾ ഓരി ശവത്തെ വിളിക്കുന്നു. ഈ വരും വിരാമമെന്തിരുളിൻ നിശബ്ദത ചീവീടും നൂറായിരം ചീവീടിൻ വിലാപമോ. ഉത്തരക്ഷണത്തിൽ തൻ ചേതനയുണർന്നിതായി ഉത്സവരംഗത്തിൽ നിന്നുയരും വാദ്യാരവം. വകവച്ചീലാവമ്പനവനിഘോഷം വെറും വനപൽവല വർഷാകാലമണ്ടൂകാലാപം.
വരിയായി ഉദ്യോതിക്കുമദ്ദീവെട്ടികൾ മുറ്റും വനകുഞ്ചഗദ്യോത ഖദ്യോതശതം മാത്രം. അകലുന്നിതു രാത്രി അരണ്യമരക്കൊമ്പിൽ പകൽ പിന്നെയും ലൂതാ തന്തുക്കൾ ബന്ധിക്കുന്നു. ഗൂഢമാം വള്ളിക്കെട്ടിനുള്ളിൽ നിന്നെഴുന്നേറ്റു പേടമാനുകളുടെ പേടിയെത്തി നോക്കുന്നു. എന്തിതീ പുതുവനപ്പാതയിൽ പരിചിത ഗന്ധമൊന്നുലാവുന്നു പ്രാണനിർവാണപ്രദം. മാമരശിഖരങ്ങളൊടിഞ്ഞ വടു കാണാം, താമരയിലകൾ തൻ വടിവാമടികളും ആവി പൊങ്ങിന പച്ചപ്പിണ്ടവും. ഭാഗ്യം ഭാഗ്യമാ വഴി നടന്നിട്ടുണ്ടാനകൾ കുടിക്കുവാൻ. ഉടനെ കേൾക്കായവൻ ഉത്സവരംഗത്തിൽ നിന്നുയരും ശൃംഗധ്വനിയല്ലൊരു ചിഹ്നം വിളി. പുലർവായുവിലാടും കാശചാമരങ്ങൾ തൻ തെളിവാർ നിഴൽ ചിന്നിത്തേങ്ങുമൊരാറ്റിൻ വക്കിൽ അഗ്രഭാഗത്തിൽ കാണായി വാരണനിവഹങ്ങൾ സഹ്യമാമലയുടെ സൗന്ദര്യ സന്തോഹങ്ങൾ.
ഏതായാലും അനിവാര്യമായത് സംഭവിക്കുന്നു. ആനയ്ക്ക് മദം പൊട്ടുന്നു. വൈലോപ്പള്ളിയെ പോലെ വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കാൻ പറ്റുന്ന പ്രതിഭാധനനായ ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം ഇനി ലളിതമാണ് കാര്യങ്ങൾ. വൈലോപ്പള്ളിയെ പറ്റി നമ്മളെപ്പോഴും പറയുന്നത് പോലെ വാക്കുകൾ കൂട്ടിയിണക്കുന്ന ഒരു ഒരു ബ്ലെൻഡിങ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ. അത് ഇനി അങ്ങോട്ട് നമ്മൾ കാണാൻ പോവാണ്. അത് വൈലോപ്പള്ളിയുടെ ടെറിട്ടറിയാണ്. ആ ടെറിട്ടറിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇനി നമ്മൾ കാണുന്നത് ഒരു ഇരുലോകമാണ്. അതായത് ആനയുടെ ഉന്മാദവും മനുഷ്യരുടെ ആവലാതികളും നിറഞ്ഞ ആ ഒരു ആ ഒരു ലോകം. ഒരേ കാഴ്ചയാണ്, പക്ഷേ അതിനകത്ത് ഇരു ലോകങ്ങളും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ്? നമ്മുടെ ആന അത് അവൻ്റെ കാലിലെ ചങ്ങല പൊട്ടിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ കാലിലുള്ള കൂച്ചു ചങ്ങല അവന് വള്ളിപ്പടർപ്പുകൾ പോലെ വളരെ നിസ്സാരമായി മാത്രമേ തോന്നുന്നുള്ളൂ. ഇങ്ങനെ പൊട്ടിച്ച് മുന്നോട്ട് പോകുമ്പോഴുള്ള ആളുകൾ ആന ഇടറി എന്നുള്ള ആളുകളുടെ വിളിയും വെപ്രാളവും അവരുടെ പരക്കം പാച്ചിലും ഒക്കെ കാണുമ്പോൾ കൊടുങ്കാറ്റ് പോലെയും മലവെള്ളപ്പാച്ചിൽ പോലെയും ഒക്കെയാണ് നമ്മുടെ ആനയ്ക്ക് തോന്നുന്നത്. കരയുന്നുവോ തൻ കാൽച്ചുവട്ടിൽ ചെടികൾ, താനുരിയും കൊമ്പത്തു നിന്നൊലിക്കുന്നുവോ രക്തം. നോക്കൂ, രണ്ട് വാക്കുകളേ ഉള്ളൂ. ഒന്ന് ഇമാജിനേഷനും മറ്റൊന്ന് റിയാലിറ്റിയും. ഈ രണ്ട് വാക്കുകളെ ചേർത്തുകൊണ്ട് എത്ര മനോഹരമായിട്ടാണ് ആ വിഷ്വൽ നമുക്ക് തരുന്നത്. എത്ര ബ്യൂട്ടിഫുള്ളാണ് വൈലോപ്പള്ളിയുടെ ആ ഒരു ബ്ലെൻഡിങ്. നോക്കൂ, അബ്സല്യൂട്ട് ബ്ലെൻഡിങ്. ഏതായാലും നമ്മുടെ ആനയെ ഒറ്റയ്ക്കാക്കിക്കൊണ്ട് ആ ഗോപുരവാതിൽ അടയ്ക്കുകയാണ്. ആ അമ്പലം കൊലക്കളമായി എന്നുള്ളതൊക്കെ ആ മനുഷ്യരുടെ വിളികളൊക്കെ അവൻ കേൾക്കുന്നുണ്ട്. എന്നിരുന്നാലും അവൻ്റെ വനവിഹാര ഭാവന ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഇണയെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നതായും അവളെ തുമ്പിക്കൈ ചേർത്ത് തഴുകുന്നതായും തന്നോടെതിരിടാൻ വരുന്ന കാട്ടാനകളെ അവൻ വേണ്ടുവോളം എതിർത്തുവോ എന്നെല്ലാമുള്ള ചിന്തകളുമായി അവനിങ്ങനെ സ്വച്ഛന്തം വിഹരിക്കുകയാണ് അവിടെ.
കാൽക്ഷണാലവൻ മുന്നോട്ടാഞ്ഞു. പൊട്ടുന്നു കാലിൽ കൂച്ചുചങ്ങലയല്ല കുടിലം വല്ലീജാലം. എന്തിതീ കോലാഹലം ആനയോടി എന്നൊരുവൻ തിരക്കല്ലെമ്പാടും വളരും കൊടുങ്കാറ്റോ ഇരമ്പും മലവെള്ളപ്പൊക്കമോ കാട്ടാളന്മാരിരുഭാഗവും വളഞ്ഞാർത്തുകാടിളക്കുന്നോ വാനരം മറിയുന്നോ തൻ പുറത്തേറി പൂത്ത കാനന വിടപങ്ങൾ പേടി പൂണ്ടോടിടുന്നോ. കരയുന്നുവോ തൻ കാൽ ചുവട്ടിൽ ചെടികൾ താനുരിയും കൊമ്പത്തു നിന്നൊലിക്കുന്നുവോ രക്തം. കൂർപെറും മാലോകരെ വെളിയിൽ കടക്കുവിൻ ഗോപുരമടയ്ക്കുവിൻ അമ്പലം കൊലക്കളം. ഒട്ടിടയ്ക്കഘോഷവും വെട്ടവുമടങ്ങിപ്പോയി ഒട്ടി നിൽക്കുന്നു മൂക്കിലൊരു ദുർഗന്ധം മാത്രം. ഇരുൾ നീങ്ങവേ വീണ്ടുമാ മത്തമാതംഗത്തിൻ ചെറുകണ്ണുകൾ കണ്ടോ ചേണഴും തൽസങ്കൽപ്പം. കവിളിൽ പരാക്രമ കന്തളം മുളക്കിലും കളി കൈവെടിയാത്ത കോമളകളഭങ്ങൾ. ആറ്റുനീർ കുടിക്കിലും പ്രണയത്തണ്ണീരിനായി നാറ്റിടും പിടികളും തൻ മഹോത്സവരംഗം. മോന്തിയോ കള്ളിൻ നേരാം കുളിർനീരവരൊത്തു ചീന്തിയോ കരിമ്പൊക്കും കാട്ടുനായ്ങ്കണയവൻ. കാട്ടുതാളിലയൊത്ത കോമളകർണങ്ങളിൽ കൂട്ടുകാരിയോടവൻ മന്ത്രിച്ചോ മനോരഥം. ശൃംഖലയറിയാത്ത സഖിതൻ കാലിൽ പ്രേമച്ചങ്ങല ബന്ധിച്ചുവോ ചഞ്ചലൽ തുമ്പിക്കൈയാൽ. അറിയില്ലൊരു പക്ഷേ പന്തലിൽ പലേ പടിമറിയും കുലവാഴയ്ക്കറിയാം പരമാർത്ഥം.
കൂട്ടമൊത്തവൻ പോകെ കരളിൽ കാമക്രോധ കാട്ടുതീവാച്ചൊരെതിർക്കൊമ്പനോടിടഞ്ഞുവോ കാനനം കുലുങ്ങവേ കണ്ടു തൻ പിടികൾ തൻ മാനസം കൊണ്ടാടവേ കുട്ടികൾ നടുങ്ങവേ ആ യമദണ്ഡങ്ങളോടാ കാലഹസ്തത്തോടുമായ പോലെതിർത്തോ തന്നടിമച്ചോറിൻ വീര്യം. ഹുംകൃതി പതയുന്ന ശത്രുകുംഭത്തിൽ പിന്നെ തൻ കൊലച്ചിരി കടയോളവും കടത്തിയോ അറിയില്ലൊരു പക്ഷേ ഗോപുര പുരോഭൂവിൽ നിറയും മുറിക്കൽകൾ പറയും പരമാർത്ഥം.
കവിത അതിൻ്റെ നിർവഹണ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആന വിരണ്ടോടിയപ്പോൾ ആദ്യം പേടിച്ചു പോയെങ്കിലും പിന്നീട് ആളുകളുടെ വമ്പുണരുകയാണ്. അതിലൊരാൾ അമ്പലമതിലിൽ കയറി നിന്ന് തോക്കിനുന്നം പിടിച്ചു. ആ നരനുടെ തോക്കൊന്നലറി അശരണമാരെയോ വിളിച്ച് കേണടിഞ്ഞാൻ മദഗജം എന്ന് കവി എഴുതുന്നു. ശരിക്കും ഈ കവിതയിലെ ഏറ്റവും രാഷ്ട്രീയ പ്രഹരശേഷിയുള്ള വരികൾ പിന്നീടാണ് വരുന്നത്. ദ്യോവിനെ വിറപ്പിക്കും അവിളി കേട്ടോ മണിക്കോവിലിൽ മയങ്ങുന്ന മാനവരുടെ ദൈവം, എങ്കിലും അത് ചെന്ന് മാറ്റൊലി കൊണ്ടു പുത്രദുഃഖം സഹിയാത്ത സഹ്യൻ്റെ ഹൃദയത്തിൽ എന്ന്.
പിൻപുഷ പ്രകാശത്തിലിരുളിൻ മുമ്പിൽ പേടിച്ചമ്പിയ മാലോകർ തൻ വമ്പുകളുണരവേ അമ്പലമതിൽ കേറിയിരുന്നാൻ ദുർമൃത്യുവിൻ മുമ്പിലെ സേവക്കാരനൊരു പട്ടാളക്കാരൻ. ആ നരനുടെ തോക്കുന്നലറി അശരണമാരെയോ വിളിച്ചു കേണടിഞ്ഞാൻ മദഗജം. ദ്യോവിനെ വിറപ്പിക്കുമാ വിളി കേട്ടോ മണിക്കോവിലിൽ മയങ്ങുന്ന മാനവരുടെ ദൈവം. ദ്യോവിനെ വിറപ്പിക്കുമാ വിളി കേട്ടോ മണിക്കോവിലിൽ മയങ്ങുന്ന മാനവരുടെ ദൈവം. എങ്കിലുമതു ചെന്നു മാറ്റൊലിക്കൊണ്ടു പുത്രസങ്കടം സഹിയാത്ത സഹ്യന്റെ ഹൃദയത്തിൽ. എങ്കിലുമതു ചെന്നു മാറ്റൊലിക്കൊണ്ടു പുത്രസങ്കടം സഹിയാത്ത സഹ്യന്റെ ഹൃദയത്തിൽ.
പലമട്ടിൽ വ്യാഖ്യാന സാധ്യതകൾ നിലനിർത്തുന്ന ഒരു കവിത, ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടിന് മുൻപ് എഴുതപ്പെട്ട ഒരു കവിത. അത് ഇന്ന് നാം വായിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയ വിനിമയശേഷി കൂടുതൽ ശക്തിയോടുകൂടി നമ്മളോട് സംവദിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ നാട്ടിൽ ധാരാളം ആനപ്രേമികളെയും ആനപ്രേമി സംഘടനകളെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. കരയിലെ ഏറ്റവും വലിയ ജീവിയെ കൊണ്ടുവന്ന് ആടയാഭരണങ്ങളൊക്കെ ധരിപ്പിച്ച് കെട്ടിയൊരുക്കി നിർത്തുന്നതിലുള്ള കേവലമായ ഒരു ഇമ്പം, ഒരു കാഴ്ചഭ്രമം എന്നതിനപ്പുറത്തേക്ക് ഒരു സഹജീവിയോട് കാണിക്കേണ്ട സാമാന്യമായ ഒരു മര്യാദ, ഒരു കരുണ അവരുടെ പ്രവൃത്തികളിൽ, വലിയ സ്നേഹം പറയുന്ന ഇക്കൂട്ടരുടെ പ്രവൃത്തികളിൽ ഉണ്ട് എന്ന് കരുതുന്നില്ല. അങ്ങനെ ഉണ്ട് എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതം മുഴുവൻ ആനകൾക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ഒരു മനുഷ്യൻ്റെ, ഡോക്ടർ കൃഷ്ണമൂർത്തിയുടെ വാക്കുകൾ കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അദ്ദേഹം പറയുന്നു, ആനകളെ വളർത്തുന്നത് മുഴുവനായി നിരോധിക്കണം. ഉത്സവത്തിനും കാഴ്ചശാലയ്ക്കും ആനയെ വിട്ടുകൊടുക്കരുത്. ആന നമുക്കായി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഭാരം അവ വഹിച്ചു. നമ്മുടെ ദൈവങ്ങളുടെ ഭാരവും അവയാണ് വഹിച്ചത്. നന്ദിയുണ്ടെങ്കിൽ നാം ആനകളോട് ഇനിയെങ്കിലും കനിവ് കാട്ടണം. നമ്മുടെ കുട്ടികൾ ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന ആനകളെ മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. വെള്ളത്തിൽ മീനെന്ന പോലെ കാട്ടിൽ സന്തോഷത്തോടെ കഴിയുന്ന ആനകളെ നമുക്ക് നാം അവർക്ക് കാട്ടിക്കൊടുക്കണം. ആനയുടെ വീട് കാടാണ്.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.